Welcome to our channel. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Happy Teachers Day. September 5 അധ്യാപക ദിനം. അധ്യാപക ദിനാശംസകൾ. സ്വപ്നം കാണാൻ പഠിപ്പിച്ചതിനും പട്ടത്തെപ്പോലെ ഉയരങ്ങളിലേക്ക് ഉയരാൻ എന്നെ അനുവദിച്ചതിനും നന്ദി. എൻ്റെ സുഹൃത്തായും വഴികാട്ടിയായും ഒപ്പം നിന്നതിനും നന്ദി. Happy Teachers Day. അറിവിന്റെ പാതയിൽ വെളിച്ചവുമായി നടന്ന എല്ലാ അധ്യാപകരെയും നമുക്കോർക്കാം. Happy Teachers Day. വിദ്യാർത്ഥികളുടെ നെടും തൂണാണ് അധ്യാപകർ. വിദ്യാഭ്യാസത്തിന്റെ വക്താക്കളാണ് അധ്യാപകർ. ഒരുപാട് കുട്ടികളുള്ള അമ്മയുടെ പേരാണ് ടീച്ചർ. വരും തലമുറയെ വാർത്തെടുക്കുന്നവരാണ് അധ്യാപകർ. അധ്യാപകർ നാടിന്റെ സമ്പത്ത്. അവർ നമ്മെ നയിക്കുന്നു, അവർ ഞങ്ങളെ പിന്തുണക്കുന്നു, അവർ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു, അവർ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് അവർക്ക് നന്ദി പറയാനുള്ള ദിവസമാണ്. അധ്യാപക ദിനാശംസകൾ. മാതാ, പിതാ, ഗുരു, ദൈവം. നന്മയിലേക്കുള്ള വഴികാട്ടിയാണ് അധ്യാപകർ. ഒരു വ്യക്തിയുടെ ഭാവിയും കഴിവും സ്വഭാവവും രൂപീകരിക്കുന്ന വളരെ മാന്യമായ ഒരു തൊഴിലാണ് അധ്യാപനം. ജനങ്ങൾ എന്നെ ഓർമ്മിക്കുന്നത് ഒരു നല്ല അധ്യാപകനായിട്ടാണെങ്കിൽ അതായിരിക്കും എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതി. APJ Abdul Kalam. September 5 ദേശീയ അധ്യാപക ദിനം. ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറയാൻ ഒരു ടീച്ചറെങ്കിലും നമ്മുടെ ഓർമ്മകളിലേക്ക് സമ്മാനിക്കാതെ ഒരു വിദ്യാലയവും നമ്മളെ പടിയിറക്കി വിട്ടിട്ടുണ്ടാവില്ല. ഓരോ അധ്യാപകരും ഓരോ നിർമ്മാണശിലയാകണം. വിജ്ഞാനം വിശ്വാസിയുടെ കളഞ്ഞുപോയ സ്വത്താകുന്നു. അത് എവിടെ കണ്ടാലും പെറുക്കിയെടുക്കുക. മുഹമ്മദ് നബി. അക്ഷരങ്ങൾ പിച്ചവെച്ച് നടത്തി അറിവിൻ ലോകങ്ങൾ തുറന്നു തന്ന എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനാശംസകൾ. സ്നേഹം, സത്യം, സമത്വം, ത്യാഗം എന്നിങ്ങനെ ജീവിതത്തിൽ മഹത്തായ മൂല്യങ്ങൾ അറിഞ്ഞും അറിയാതെയും പകർന്നു തന്ന എല്ലാവർക്കും, ഔപചാരിക വിദ്യാഭ്യാസത്തിലൂടെ അറിവിന്റെ വഴികളിൽ വെളിച്ചമേകി കൈപ്പിടിച്ച് നടത്തിയ എൻ്റെ എല്ലാ ഗുരുനാഥന്മാർക്കും, പ്രതിസന്ധി ഘട്ടങ്ങളിലും തങ്ങളുടെ വിദ്യാർത്ഥികളെ അതിജീവനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന ഇന്നിന്റെ എല്ലാ പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനാശംസകൾ.
എൻ്റെ പ്രിയ ടീച്ചറെ, അജ്ഞതയാകുന്ന തമസിൽ നിന്നും അറിവിൻ സ്രോതസ്സിലേക്ക് സ്നേഹത്തിൻ ഇതളുകളാൽ വീതിയൊരുക്കിയ നിങ്ങൾക്കെൻ പ്രണാമം. ഒരു നല്ല അധ്യാപകൻ ഒരു കൂട്ടം നല്ല വ്യക്തികളെ സൃഷ്ടിക്കുന്നു. അതുവഴി ഒരു നല്ല സമൂഹത്തെയും ഉന്നതമായ രാഷ്ട്രത്തെയും. നല്ല അധ്യാപകൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനായ മുആവിയ ബിൻ അൽഹക്കം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു: അള്ളാഹുവാണ് സത്യം, മുഹമ്മദ് നബിക്ക് മുൻപോ ശേഷമോ അദ്ദേഹത്തെ പോലെ ഒരു അധ്യാപകനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹം എന്നെ ശകാരിക്കുകയോ അടിക്കുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ല. അവസാന ബെഞ്ചിലേക്ക് എറിഞ്ഞ ചോക്കുകൾ ഇന്നും നിങ്ങളോടുള്ള ഇഷ്ടം കൂട്ടുന്നതല്ലാതെ ഒട്ടും കുറക്കുന്നില്ല ഗുരുക്കന്മാരെ. അറിവിനോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്ക് എല്ലാ അധ്യാപകരോടും നന്ദി പറയട്ടെ. ലോക അധ്യാപക ദിനാശംസകൾ. പഠിക്കുന്ന രീതിയും പകർന്നു നൽകുന്ന സ്നേഹവും പ്രതീക്ഷ നൽകിയുള്ള കരുതലുമാണ് വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ ഒരിക്കലും മറക്കാത്ത മികച്ച നല്ല അധ്യാപകരായി നിങ്ങളെ മാറ്റുന്നത്. നിങ്ങൾ പഠിപ്പിച്ച രീതിയും പകർന്നു തന്ന അറിവും സ്നേഹവും കരുതലുമാണ് ഈ ലോകത്തിലെ തന്നെ മികച്ച ടീച്ചറായി നിങ്ങളെ മാറ്റുന്നത്. വർഷങ്ങളെത്ര കഴിഞ്ഞാലും ഓർമ്മയിൽ നിന്നും ഒളിമങ്ങാതിരിപ്പുണ്ട് വീണ്ടുമൊന്ന് കണ്ടുമുട്ടിയാൽ കാലുതൊട്ട് വന്ദിക്കാൻ ആഗ്രഹിക്കുന്ന ചില ഗുരുമുഖങ്ങൾ. ക്ലാസ്സിലിരുന്ന് കാണുന്ന സ്വപ്നങ്ങളെ ഒരു ചോക്കെറിഞ്ഞ് തകർത്തിട്ട് ജീവിതത്തിൽ സ്വപ്നം സൃഷ്ടിക്കാൻ പഠിപ്പിച്ചവരാണ് ഓരോ അധ്യാപകനും. അക്ഷരങ്ങളിൽ പിച്ചവെച്ച് നടത്തിയ അറിവിന്റെ ലോകത്തേക്ക് എനിക്ക് വെളിച്ചം നൽകി എന്നെ ഞാനാക്കിയ എൻ്റെ എല്ലാ അധ്യാപകർക്കും ആശംസകൾ നേരുന്നു. അന്നൊരു നാളിൽ ഏറ്റവും ഭീകരി, ഇന്നൊരു നാളിൽ മനോഹരി, ടീച്ചറിനിഷ്ടം. നഷ്ടപ്പെട്ടതെന്താണെന്ന് ചോദിച്ചാൽ ചില നല്ല അധ്യാപകരുടെ സാന്നിധ്യമാണ്.